എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുല്ലരിയാൻ ഇറങ്ങിയ ഞാൻ കത്തിയും ചാക്കെല്ലാം വലിച്ചെറിഞ്ഞ് കൂന് പറിക്കാൻ പോയി. കൂനൊക്കെ പറിച്ച് തിരിഞ്ഞ് വരുമ്പം ഇത് ഗണപതി നാരങ്ങ പഴുത്ത് വീണ് കിടക്കണ കണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി നല്ല മഴ കാരണം ഞാൻ തോട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ വെയിലൊക്കെ അറച്ച് പുല്ലൊക്കെ പറിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. ഗണപതി നാരങ്ങ കുറേ ഉണ്ടായിട്ടുണ്ട്, ഫുള്ള് പഴുക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. അത് അവിടെയൊക്കെ കണ്ടില്ലേ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത്. ഇത് നല്ല ചൂട് സമയത്താണ് കഴിക്കാൻ നല്ല മധുരം ഉണ്ടാവുക. ഇപ്പം വെള്ളമൊക്കെ കുടിച്ചിട്ട് അത്ര മധുരമൊന്നും ഉണ്ടാവില്ല. ഇതിന് നമ്മളിവിടെ ഗണപതി നാരങ്ങ എന്നാണ് പറയാറ്. മറ്റു പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ചിലരൊക്കെ ഇത് അച്ചാറിടും. ഞാനൊരിക്കൽ അച്ചാറിട്ടിട്ട് കഴിച്ചിട്ട് പിന്നെ ഞാൻ ആ പരിപാടിക്ക് നിൽക്കാറില്ല. പിന്നെ ഞാനാകെ രണ്ടെണ്ണേ പറിച്ചിട്ടുള്ളൂ. ഒന്ന് പിന്നെ അടുത്ത പുരയിലുള്ളവർക്ക് കൊടുത്ത്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളൂ. അപ്പോൾ ഇത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ ഇത് മഴ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊമ്പ് മുറിച്ചിട്ട് എവിടെ നട്ടാലും നല്ലോണം ഉണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും കൊമ്പൊക്കെ വേണമെങ്കിൽ പറഞ്ഞോളി. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ ഇതാ ഈ കൊമ്പിൻ്റെ ഇടയിൽ ഇതാ ഒന്ന്. ഇനി ഇതാ ഇവിടെ ഒരു കൊമ്പിൽ ഇതുണ്ടോ, ഇതിങ്ങനെ നിന്നതുകൊണ്ടാണ് നിന്നത്, അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ട് ഇത് പിന്നെ ഇതിൻ്റെ കമ്പ് പൊട്ടിയിട്ട് വീണ് പോകും. മഴ ഓവറല്ലേ. ഇപ്പം ആ കൊമ്പിലിങ്ങനെ ഇരുന്നതുകൊണ്ട് ലേശം ഇതിനെക്കാട്ടി വലുതാവാറുണ്ട് കേട്ടോ. ഇത് മഴ ആയതുകൊണ്ടാവാം ഇതിന് നല്ല വലിപ്പം വരാറുണ്ട്. അപ്പോൾ ഇതെൻ്റെ മൈലാഞ്ചിയൊക്കെ മഴ കാരണം നല്ല തളിർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പെരുന്നാളൊക്കെ വരില്ലേ, നമുക്ക് മൈലാഞ്ചിയൊക്കെ പറിച്ച് അരച്ച് മൈലാഞ്ചി ഇടാം. ഇതിന് തൊട്ടാണ് കറിവേപ്പിലുള്ളത്. അപ്പം ഞാൻ മൈലാഞ്ചി മരത്തിന് ചുവട്ടിൽ തന്നെ ആയിട്ടാണ് അമ്മിയും വെച്ചിട്ടുള്ളത്. മൈലാഞ്ചി പറിക്കാം, അവിടെ തന്നെ വെച്ചിട്ട് അരക്കാം. ഞാൻ കുറച്ച് കല്ലിങ്ങനെ അട്ടി വെച്ചിട്ട് മറ്റേ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ചതാണ് അമ്മി. അപ്പോൾ ഇത് സൈക്കിൾ ഇവിടെ കൊണ്ടുപോയി വെച്ചതാണ്. അത് പശു ഇങ്ങോട്ട് കടക്കാതെക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ നടന്ന് വരുമ്പോൾ പെട്ടെന്നൊന്ന് ഒരിത് വീണ്. അപ്പോൾ നോക്കുമ്പം കുരങ്ങ് മാങ്ങ കടിച്ചിട്ട് ഇട്ടതാണ്.
അപ്പോൾ അതാ ഞാൻ ചീരയൊക്കെ വിത്തിന് നിർത്തിയതായിരുന്നു. ആ മഴ മുമ്പേ കുറച്ച് ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പോഴേ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നനഞ്ഞു പോയതുകൊണ്ട് ഞാൻ പിന്നെ പറിച്ച് ഉണക്കാൻ വെയിലില്ലല്ലോ, അതുകൊണ്ട് എടുത്ത് വെച്ചില്ല. അപ്പോൾ ഇതിൽ നിന്ന് വിത്ത് ഇങ്ങനെ വീണിട്ട് ഇതുണ്ട്, ഇപ്പോഴും വിത്തുണ്ട് ഇതിൽ. അപ്പോൾ വിത്ത് വീണിട്ട് ഇത് കണ്ടോ, ചീര മുളച്ചത് ഫുള്ളും അവിടെ മുളച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ കുറേ ഉറുമ്പ് കൊണ്ടുപോയി. എടുത്ത് ഉണക്കാൻ വെച്ചതിന് തന്നെ ബാക്കിയുള്ളത് ഫുള്ള് ഇവിടെ മുളച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടി വലുതായാൽ എല്ലായിടത്തും ഒന്ന് പറിച്ച് നടണം. അപ്പോൾ അതാ കണ്ടോ കുരങ്ങ് എൻ്റെ പുറകെ കൂടെ ഓടിയതാണ്. അപ്പോൾ അതാ ആ കുരങ്ങ് കയറി ചാടിയിട്ട് ഇതാണ്ടോ മുരിങ്ങൻ്റെ ഒരു കൊമ്പ് മറിഞ്ഞു വീണ്. അപ്പോൾ നാളെ വെട്ടണം, രണ്ടും മറക്കിയതിപ്പം അടുത്തതും വന്ന് ചാടാനായിട്ടുണ്ട്. അപ്പോൾ അതൊരാളെ രണ്ടും വെട്ടേണ്ടി വരും. അങ്ങനെ ഇനി നാരങ്ങ കഴുകിയെടുക്കട്ടെ. ഇവിടെ മക്കൾക്കൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷെ ഞാനത് നല്ലോണം കഴിക്കും. അങ്ങനെ ഒന്ന് ഞാൻ അടുത്ത വീട്ടിലെ താത്താക്ക് കൊടുത്ത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ മുറിച്ചിട്ട് ഇതിലെ ഈ നാരങ്ങയുള്ള ഭാഗം പിന്നെ ഇത് ഫുള്ളായിട്ട് അച്ചാറിടും. തൊലി ചെത്തിയിട്ടും ചെത്താണ്ടൊക്കെ അച്ചാറിടുന്നുണ്ട്. അവരെങ്ങനെ ഇത് കയ്പില്ലാണ്ട് അച്ചാറിടുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇത് ഇതിൻ്റെ തൊലി ചെത്തിയിട്ട് ബാക്കി ഭാഗം മൊത്തം വേണമെങ്കിൽ കഴിക്കാം. എനിക്കിതിൻ്റെ ഈ പുളിയുള്ള ഭാഗം കഴിക്കുന്ന അത്ര ഇഷ്ടമല്ല. അങ്ങനെ ഇതിൻ്റെ ഈ മുകൾ ഭാഗം ചെത്തിയിട്ട് കുറച്ച് പുളിയുള്ള ഭാഗം അവിടെ വെച്ചതിന് ശേഷം അത് കൂട്ടി കടിക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു മധുരമുള്ള പോലെ ഉണ്ടാവും പുളിയും. ഇപ്പോൾ അത്ര മധുരമല്ല കേട്ടോ, മഴ പെയ്തിട്ട് വെള്ളം അങ്ങനെ നല്ലോണം അയക്കണം ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഈ ഈ വൈറ്റ് പോർഷൻ മാത്രം കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ചിലരിതിൽ ഉപ്പെല്ലാം കൂട്ടിയിട്ട് കഴിക്കും. എനിക്ക് ഈ നാരങ്ങൻ്റെ ഇത് ഈ പുളിയുള്ള ഭാഗം കളഞ്ഞിട്ട് ബാക്കി ഈ വൈറ്റ് ഭാഗം മാത്രം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം.
ഇത് ഈ പുളിയുള്ള ഭാഗം കൂടി കൂട്ടിക്കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഇനി കൂന് നന്നാക്കിയിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഇപ്രാവശ്യം ആരൊക്കെയൊക്കെ കൂന് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാം. എനിക്ക് ഇക്കൊല്ലം ആദ്യമായിട്ട് കിട്ടിയതാണ്. മിനിയാന്ന് ഒന്ന് കണ്ടു, പക്ഷെ അത് ചീഞ്ഞു പോയിട്ടുണ്ട്, നോക്കാൻ വൈകിപ്പോയി. മതിൽമേ തന്നെയാണ് കണ്ടതൊക്കെ. ഇനി ഇതിൻ്റെ തൊലി ഇതാ ഈ മുകളിലെ തൊലി ഇങ്ങനെ പൊളിച്ചെടുക്കണം. നല്ല കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാ രണ്ടെണ്ണം ഉള്ളുവെങ്കിലും ഉള്ളതിന് നല്ല കട്ടിയുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് കൂട്ടാനുണ്ടായിട്ടുണ്ട് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് കൂണ് വെക്കാറ്. ചിലർ വാഴൻ്റെ ഇലയിലെല്ലാം പിന്നെ പൊതിഞ്ഞ് ചുട്ടെടുക്കുക, അതുപോലെ പിന്നെ വറുത്തെടുക്കാറൊക്കെ ഉണ്ട്. ചിലർ പിന്നെ തേങ്ങ ചതച്ചിട്ട് അല്ല ഉള്ളി വാട്ടിയിട്ടൊക്കെ ചെയ്യാൻ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെയൊന്നും ചെയ്യാറില്ല. ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അങ്ങനെ ഇത് ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇതതിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുക. അപ്പോൾ ഇതിലെന്തെങ്കിലും പിന്നെ പുഴുക്കളോ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ പോകും. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് വട്ടം കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുണ്ട് മഞ്ഞ കളറുണ്ട്. ഇതിൻ്റെ അടിയിൽ മണലുണ്ടാവും, അതാണ് കുറച്ച് തോനെ വെള്ളത്തിൽ കഴുകണം എന്ന് പറയുന്നത്. കഴുകിയെടുത്തിട്ട് മണലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുക വെള്ളം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കാം. ഇത് കണ്ടോ, ഇപ്പം തന്നെ ഇത്രയേ ഉള്ളൂ. എന്താ ഒന്നുകൂടി കുറച്ചാവും. ഇത് ചുങ്ങി വരും വേവും തോറും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഉപ്പ് കൂടി പോകരുത്, പെട്ടെന്ന് കൂടിപ്പോവും കൂണിൽ. അപ്പോൾ ഒരു കുറച്ചിട്ട്, ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി പിന്നെ ഇട്ടാൽ മതിയാവും. അപ്പം ഞാൻ ഇട്ടത് പാകമാണ്. അതുപോലെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞളൊന്നും കൂടി പോകരുത്.
അപ്പം പിന്നെ കുറച്ച് കൂണേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കണം. എന്നിട്ട് അല്ലാതെ പിന്നെ വേറെ ഒരു രീതിയിലും വെക്കാം. പിന്നെ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കൂണിട്ടിട്ട് മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെയും ചെയ്യാം. പിന്നെ നമ്മളിങ്ങനെ ഒരു വരട്ട് രീതിയിലാണ് ചെയ്തതിപ്പോൾ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ മൂടി വെച്ചിട്ട് സിമ്മിലാക്കി വെക്കുക. ഇതുണ്ടോ, തള വരുമ്പോൾ മൂടി വെക്കുക. ഇനി നല്ലോണം കുറച്ച് വെക്കണം. ഇതുണ്ടോ, പറ്റ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വെന്ത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നല്ല കുറുകി വന്ന സമയത്ത് ഇതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കറിവേപ്പില അങ്ങനെ ഒന്നും ഇടരുത്, ഉള്ളി ഒന്നും ഇടരുത്. അപ്പോഴാണ് ഇതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ കറി മാത്രം കൂട്ടിയിട്ട് ചോറ് തിന്നാനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇതുപോലെ കൂണൊക്കെ കിട്ടുകയാണെങ്കിൽ സമയത്ത് ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ വെന്ത് കുറുകി നല്ലൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉറ്റിക്കുന്നതാണ് ഇതിന് ഒരു പ്രത്യേക സ്വാദുള്ളത്. ഇതിലേക്ക് വേറെ എന്തെങ്കിലും ചേർക്കുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കി, അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം, ഇൻഷാ അള്ളാ.